പുതിയമല ഗ്രാമത്തിൽ ഒരു അപൂർവയായി ജനിച്ചു അരുന്ധതി. ജനിച്ചതു മുതൽ അവളുടെ മുടി ദിവസേന ഒരു ഇഞ്ച് നീളം കൂടുകയായിരുന്നു. ഒരു വർഷത്തിൽ അത് നിലംവരെയെത്തും. മുത്തശ്ശി പറയുന്ന കഥയിലുണ്ടായിരുന്ന ഒരു ജാലവൃക്ഷം പോലെ അവളുടെ മുടിക്ക് അത്യധിക ശക്തിയുണ്ടായിരുന്നു. അവൾ ദുഃഖിച്ചാൽ മുടി വെള്ളമായി മാറും. അവൾ സന്തോഷിച്ചാൽ മുടിയിൽ നിന്ന് ചെമ്പ് നിറമുള്ള പൂക്കൾ തളിർക്കും. അവളെ ആരെങ്കിലും കണ്ട് സ്നേഹിച്ചാൽ മുടി സ്വയം പുഴയായി ഒഴുകും. ഗ്രാമത്തിൽ മഴയില്ലാതായാൽ ആരെങ്കിലും അരുന്ധതിയുടെ മുടിയിൽ നിന്നും പൂക്കളെടുക്കും. അങ്ങനെ ചെയ്താൽ മഴ പെയ്യും എന്ന് വിശ്വാസം. പക്ഷേ, ലോകം എല്ലായ്പ്പോഴും അത്ഭുതത്തോട് കരുതലായിരിക്കും. ഒരു ദിവസം നഗരത്തിൽ നിന്ന് വന്ന ഒരു ശാസ്ത്രജ്ഞൻ അവളുടെ മുടിയെക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞു. "നിന്റെ മുടിയുടെ രഹസ്യം ലോകത്തിനു വേണ്ടിയുള്ളതാണ്. അത് മുടിയല്ല, അമ്മയുടെ അനുഗ്രഹമാണ്," അവൾ പറഞ്ഞു. ഒരു രാത്രിയിൽ ആരോ മുടി മുറിക്കാൻ ശ്രമിച്ചു. മുടി മുറിയാതെ ആ പഴയ വീട് മുഴുവൻ കിടന്നു. അരുന്ധതിയെ സംരക്ഷിക്കാൻ മുടി കാലവർഷം പോലെയായിത്തുടങ്ങി. അവൾക്ക് അത് അവളുടെ അവകാശം മാത്രമല്ല, അവളുടെ കാവലാണെന്ന് ഗ്രാമം മനസ്സിലാക്കി.